Hi friends, welcome back to my channel. അപ്പം സിക്സ് Bigg Boss സീസൺ സിക്സിന്റെ ലൈവ് അപ്ഡേറ്റ് ആണ്. പറയാനുണ്ടായ ഒരു സംഭവം അവിടെ നിന്നുണ്ടായിട്ടുണ്ട്. ജാസ്മിൻ പകുതി പറഞ്ഞു വന്ന ഒരു സംഭവമുണ്ട്. ഗബ്രിയായിട്ട് ഈ വിഷയം, അതായത് സായി കൃഷ്ണ സീക്രട്ട് ഏജന്റ് പറഞ്ഞ വിഷയം ഗബ്രിയായിട്ട് സംസാരിക്കുന്നു. അങ്ങ് തകർന്ന് എന്റെ കണ്ണീന്ന് കണ്ണീര് വരുന്ന, കരയാൻ പോലുമുള്ള ശേഷി എനിക്കില്ല, എന്റെ അത്തയും അമ്മയെന്നൊക്കെ പറയുന്നുണ്ട് അവരെ പറ്റി. പിന്നെ നീ നിന്റെ വീട്ടുകാർക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോ Gabri പറയും, അയ്യോ അതങ്ങനെ എന്റെ വീട്ടുകാർക്ക് കുഴപ്പമൊന്നുമല്ല, നമ്മുടെ സമൂഹത്തിൽ എങ്ങനെയാന്ന് ചോദിച്ചാൽ പുരുഷന് കുഴപ്പമില്ല, സ്ത്രീക്ക് കുഴപ്പം, അങ്ങനെയാണ്, എന്റെ വീട്ടിൽ അറിയാം എന്റെ അവസ്ഥ എന്നുള്ള രീതി പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു വന്ന എന്റെ വീട്ടിൽ അറിയാന്നൊക്കെ പറഞ്ഞു വന്ന ആ സമയത്ത് ജാസ്മിന്റെ വായിന്നൊരു വാക്ക് വരുന്നുണ്ട്, ഏതായാലും നീ കാരണം എന്റെ ജീവിതം പുറത്തിറങ്ങിയാ നശിച്ചു എന്ന്. ഇങ്ങനെ ഒരു വാക്ക് പറയും. വായിന്ന് പോയി പോയി കഴിഞ്ഞാൽ അപ്പൊ തന്നെ തിരുത്തുന്നുണ്ട്, അല്ലല്ല എന്റെ ജീവിതമൊന്നും എന്ത് വന്നാലും നശിക്കുമൊന്നുമില്ല, അതിനൊന്നും ഞാൻ അനുവദിക്കുകയില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ജാസ്മിൻ എന്ന വ്യക്തിയെ ആ ഒരൊറ്റ വാക്കിലൂടെ എനിക്ക് മനസ്സിലാകുന്ന പുള്ളിക്കാരത്തി യാതൊരു തെറ്റും പുള്ളിക്കാരത്തി ഏറ്റെടുക്കില്ല. ഇത്രയും ദിവസം അവിടെയുള്ള ഓരോ മത്സരാർത്ഥിയും ഒറ്റയ്ക്ക് നിന്ന് കളിച്ചവരാ. ഈ ചീവീട് പോലെ കരയുന്ന നോറ പോലും ഒറ്റയ്ക്ക് നിന്ന് കളിച്ചവരാ. അതുപോലെ തന്നെ ഋഷിയും അൻസിബ ആ ബെഡിൽ ഇരിക്കുന്നുണ്ടെങ്കിലും അവർ നല്ല പ്യുവർ ഫ്രണ്ട്ഷിപ്പാണ്. ഏഹ് അതേ ഉള്ളൂ ഒരു ഒരു സുഹൃതം, അതായത് ഒരു സൗഹൃദം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ ഇച്ചിരി മടിയുണ്ട്, അതുകൊണ്ട് ചെറിയൊരു സുഹൃത്ത് ബന്ധം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. അതാണ്, അത് നമുക്കൊന്നും പോസിറ്റീവായിട്ടേ തോന്നിയിട്ടുള്ളൂ, ഇറങ്ങി കളിക്കുന്നില്ല എന്ന് മാത്രം തോന്നി. പിന്നെ ശരണ്യ, അപ്സര ഇവരെല്ലാം ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നത്. ജാസ്മിനും ഗബ്രിക്കും ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ പറ്റാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞ് ചാഞ്ഞിയാന്ന്. ഓ എന്റെ ദൈവമേ, ഒരാൾ രാത്രിയിലന്ന് നമ്മൾ കണ്ടില്ല, ജാസ്മിനാണെ കരഞ്ഞു കരഞ്ഞു കരഞ്ഞു, ഓ കരഞ്ഞ് എന്തൊരു നിലവിളിയത്. Gabri അപ്പുറം ജാസ്മിൻ എന്ന് പറഞ്ഞ് Gabri കരയുന്നു, പിണങ്ങിപ്പോകുന്നു, അപ്പുറേ പോയി കിടക്കുന്നു. അന്ന് രാത്രിയിലുണ്ടായ മൂന്ന് മണിക്കുണ്ടായ സംഭവമാണ് ഷൂട്ട് ചെയ്ത് Bigg Boss നമ്മളെ പിറ്റേ ദിവസം എപ്പിസോഡിന്റെ ആദ്യമായിട്ട് കാണിച്ചത്. അപ്പൊ ഇപ്പൊ എന്താണെന്ന് ചോദിച്ചാൽ ജാസ്മിൻ എന്ന വ്യക്തി ജീവിതത്തിൽ ഒരു തെറ്റും ഏറ്റെടുക്കില്ല. ആരുടെങ്കിലും തലയിലോട്ട് അത് വെക്കും. അടുത്ത് നിൽക്കുന്ന ആരാണ്? ഇപ്പൊ ഗബ്രിയുടെ തലയിലോട്ട് വെച്ചിട്ടുണ്ട്. ഉണ്ടായ സംഭവത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തം ഗബ്രിയുടെ തലയിൽ വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെ പറയേണ്ട ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റുന്നില്ല, സത്യമായിട്ടും പറയാം. ഗബ്രിക്ക് എവിടെയോ ആസ്ട്രേലിയയിൽ എങ്ങാണ്ട് ഒരു പെണ്ണ്, അത് കമ്മിറ്റഡ് ആണോ കല്യാണം നിശ്ചയിച്ചെന്നോ Gabri അതേപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ അപ്സലുമായിട്ട് എൻഗേജ്മെന്റ് കഴിഞ്ഞ ഒരു വ്യക്തിയാണ് നമ്മുടെ ജാസ്മിൻ. ഒരു എൻഗേജ്മെന്റ് കഴിഞ്ഞ ഒരു വ്യക്തി നമ്മുടെ കേരളത്തിന്റെ സാമൂഹിക വ്യവസ്ഥ, പ്രത്യേകിച്ച് ഈ മുസ്ലിം മതത്തിൽ നിന്ന് പോയ ഒരു പെൺകുട്ടി, ഇനി അതങ്ങ് മാറ്റി വെക്കാം, അങ്ങനെ വേണ്ട, നമ്മളെ കേരളത്തിൽ ജനിച്ചു വളർന്ന ഒരു പെൺകുട്ടി എൻഗേജ്മെന്റ് കഴിഞ്ഞ്, പണ്ടൊക്കെയുള്ള ഒരു കാര്യം പറയാം, ഇപ്പൊ ഉള്ള കാര്യമൊന്നുമില്ല, ഇപ്പൊ അതൊന്നും നടക്കുന്ന കാര്യമില്ല. പണ്ടുള്ള ഒരു വിവാഹ നിശ്ചയം കഴിഞ്ഞാൽ പെൺകുട്ടികൾ വെളിയിലിറങ്ങി നമ്മൾ എങ്ങോട്ടേലും ഒക്കെ പോവുമല്ലോ, ഫ്രണ്ട്സിനെ കാണാനോ എവിടേക്ക് വരുമ്പോ വീട്ടുകാരുടെ ഒരു വിലക്കുണ്ട്, കല്യാണ നിശ്ചയം കഴിഞ്ഞ് ഒരു പുറത്തിറങ്ങാൻ പറ്റിയത്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ നിന്ന് നമ്മൾ യാത്ര ചെയ്ത് ഇന്ന് ഇവിടം വരെ എത്തിയിരിക്കുന്നത്. എന്നാലും പറയാം, ഇങ്ങനെ ഒരു ഷോയിൽ പോയി കഴിയുമ്പോൾ ഒരു വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞു വെച്ചാൽ, അല്ലാതെ കമ്മിറ്റഡ് തന്നെ അല്ലാതെ ഒരു പെണ്ണ് വന്ന് കണ്ടുപോയ സംഭവമല്ല. വിവാഹ നിശ്ചയം കഴിഞ്ഞു വെച്ച് ഒരു പെൺകൊച്ച് മറ്റൊരു പുരുഷനോട് ഫ്രണ്ട് എന്നുള്ള രീതിക്ക് ഇടപെടുമ്പോൾ, ഫ്രണ്ട് ആയിക്കോട്ടെ, വിവാഹ നിശ്ചയം കഴിഞ്ഞെന്ന് പറഞ്ഞ് ഫ്രണ്ട്ഷിപ്പ് ആവാൻ പാടില്ലെന്നുണ്ടോ? എവിടെയില്ല, നല്ല ഫ്രണ്ട്ഷിപ്പ് ആവാം. അപ്പൊ ആ ഒരു പെൺകുട്ടി ഒരു പുരുഷനോട് ഫ്രണ്ട്ഷിപ്പ് ആവുമ്പോൾ അപ്പൊ ഒരു ബോർഡർ വെക്കണം, ഒരു ലിമിറ്റ്. ഇനി അല്ലേ പോലും സ്ത്രീകള് നമ്മളുടെ ശരീരത്തൊക്കെ എങ്ങനെയാണേലും പുരുഷന്മാര് ടച്ച് ചെയ്യുന്നതിന് ഒരു ബോർഡർ വെക്കുന്ന എപ്പോഴും നമുക്ക് നല്ല ഗുണമേ ചെയ്യുള്ളൂ. അല്ല പുരോഗമനവാദി ഇത് എൺപതുകളിലെ അമ്മായി ആയതുകൊണ്ട് പറയുന്നതല്ല, എപ്പോഴും സ്ത്രീകൾ അങ്ങനെ ഒരു ബോർഡർ വെക്കുന്നത് നല്ലതാണ്. ഇനി പോട്ടെ, ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേർക്ക് അങ്ങനെയൊന്നും ഇല്ലായിരിക്കാം, അതുകൊണ്ട് ഞാനത് സമ്മതിച്ചുതരാം. എന്നാലും ഇവിടെ ഇതിനെ ചോദ്യം ചെയ്യുന്ന സായി ചെന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പുറത്തെല്ലാം ലീക്കായി. അഫ്സലിന്റെ വോയിസ് പതിമൂന്ന് മിനിറ്റിന്റെ വന്നു, ഇന്റർവ്യൂ വന്നിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളുമായി. അപ്പൊ അഫ്സൽ എന്നെ വിശ്വസിക്കുന്നില്ലേ, അഫ്സൽ എന്നെ വിശ്വസിക്കുന്നില്ലേ എന്ന് ഒരു വട്ടം ചോദിക്കും. അത് കഴിഞ്ഞിട്ട് ചോദിക്കും മലയാളികൾ മുഴുവൻ കുറ്റം നമ്മുടെ തലയിട്ടിട്ടുണ്ട് കേട്ടോ. അതായത് പ്രേക്ഷകരായ നമ്മളുടെ കാഴ്ചപ്പാടിന്റെ കുറ്റം. അതായത് രണ്ടുപേരുടെ പ്യുവർ ഫ്രണ്ട്ഷിപ്പിനെ മോശമായിട്ട് പറഞ്ഞ മലയാളികളുടെ കുറ്റം. ജാസ്മിൻ വിരൽ ചൂണ്ടുന്ന നമ്മളിലേക്കാ. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ജാസ്മിനിലേക്കും വിരൽ ചൂണ്ടാം. കാരണം ഒരു ആ ഹൗസിലുള്ള ഒരാളെ കുറിച്ചും മലയാളികൾ ഒന്നും പറഞ്ഞില്ല. അവിടെ എല്ലാരും നല്ല ഫ്രണ്ട്ഷിപ്പാണ്. അർജുൻ അർജുൻ ശ്രുതി, ശ്രീതു, നമ്മൾ അവരുടെ ഒരു മോശമായ കാര്യം നമ്മൾ പറഞ്ഞിട്ടില്ല. അല്ലെ അൻസിബ, ഋഷി ഒരു കാര്യം നമ്മൾ പറഞ്ഞിട്ടില്ല. ഇവര് ആദ്യമേ തൊട്ടേ കാണിച്ചതിനാ മുഖ കൈ തമ്മി കൂട്ടിപ്പിടിച്ചോണ്ടല്ലാതെ അവർ ആ ലിവിങ് റൂമിൽ പോലും Bigg Boss വിളിക്കുമ്പോൾ വന്നിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അടുത്തടുത്തിരിക്കുന്ന ഓരോ റീലായിട്ട് പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ജാസ്മിൻ അവിടെ ജിൻഡോയോട് കിടന്ന് വഴക്ക് പിടിക്കുമ്പം ഈ തോളേക്കൂടെ കൈയിട്ട് മുഖത്തെല്ലാം പിടിച്ചിരിക്കുന്ന Gabri ഇരിക്കുന്നുണ്ട്. Gabri അപ്പൊ കാണിക്കുന്നു കാണിച്ചു കൂട്ടുന്ന ഗോഷ്ഠികള് സൂം ചെയ്തൊക്കെ കാണിക്കുന്ന ചില വീഡിയോകളൊക്കെ വന്നിട്ടുണ്ട്. വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. കാരണം ജാസ്മിൻ അവിടെ കിടന്ന് ദേഷ്യപ്പെടുക ചെയ്യുന്നത്. ആ ദേഷ്യപ്പെടുമ്പോ പിന്നെ Gabri മുതലെടുക്കുന്നതായിട്ട് തന്നെയുള്ള സീനിലുള്ള റീല് വന്നിട്ടുണ്ട്. അങ്ങനെ ഓരോ സംഭവങ്ങൾ. പിന്നെ ഇവരൊരു പിന്നെ ഒരാളെ കമ്മിറ്റഡ് ആണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമ്മളെ പറഞ്ഞു മനസ്സിലായി. എന്റെ വിവാഹം നിശ്ചയിച്ചാണ്, ഞാൻ മറ്റാരുമായിട്ടും അങ്ങനെയൊന്നും ആവില്ല, അങ്ങനെ വ്യക്തമായിട്ടൊന്നും പറഞ്ഞായിട്ട് നമുക്കറിയില്ല. പിന്നെ അതിലെല്ലാം ഉപരിയായിട്ട് ഇവരുടെ ചേഷ്ടകൾ, ഇവരുടെ ചേഷ്ടകളിൽ നിന്നിപ്പം നമ്മൾ കേരളത്തിലുള്ളൊരു പുതിയൊരു നിർവചനം പഠിക്കേണ്ടതായിട്ട് വന്നിരിക്കുക. ജാസ്മിൻ ഗബ്രിയുടെ ചേഷ്ടകളും കോപ്രായത്തിൽ നിന്നും നമ്മൾ ഒരു പുതിയ അധ്യായം പഠിച്ചെടുക്കണം, ഒരു പുതിയ അറിവ്. കാലം പോകുമ്പോൾ നമ്മൾ അങ്ങനെ പഠിക്കണം. അതായത് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ ദേഹത്തെല്ലാം കടിക്കാം, കവിളിൽ ഉമ്മ വെക്കാം, നെറ്റിയിൽ ഉമ്മ വെക്കാം, കയ്യിലെല്ലാം കടിക്കാം, എവിടെ വേണേലും കടിക്കാം, ഉരുട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് മറിയാം, രണ്ടുപേരൂടെ തല്ലി അലച്ച് കരയാം. ഒരിടത്ത് തന്നെ കണ്ടോണ്ടിരിക്കുന്ന പോലെ വർഷങ്ങളായിട്ട് കാണാതിരിക്കുന്നല്ല, തല്ലി അലച്ച് കരയാം. അങ്ങനെ എല്ലാം ഉള്ളതാണ് ഫ്രണ്ട്ഷിപ്പ്. ഇതിനെയാണ് ഫ്രണ്ട്ഷിപ്പ് എന്ന് നിർവചിക്കുന്നത്. പക്ഷെ ഇത്രയും കാലം വളർന്നു വന്നത് ഞങ്ങളെപ്പോലുള്ളവരും പുതിയ ന്യൂജൻ പിള്ളേരും ആരും ഫ്രണ്ട്ഷിപ്പിനെ ഇതേപോലെ കാണുന്നില്ല. ഫ്രണ്ട്ഷിപ്പിന് അതിൻ്റെതായ ഒരു ലിമിറ്റ് കൊടുത്തിട്ടുണ്ട് ആൾക്കാർ. അല്ലാതെ പ്രണയം ഒന്ന് വേറെ, ഫ്രണ്ട്ഷിപ്പ് വേറെ. ഇവരിവിടെ പ്രണയത്തിന്റെ ചേഷ്ടകൾ മുഴുവൻ നമുക്ക് മെസ്സേജ് ആയിട്ട് തന്നിട്ടുണ്ട്. കാരണം ഇവർ മുഴുവൻ നേരം കാണിച്ചത് Bigg Boss ആണ്. ഒരു ഷോയിൽ എടുത്ത് ഒരു എപ്പിസോഡിൽ Bigg Boss എടുത്ത് കാണിച്ച് രാത്രി മൂന്ന് മണിക്ക് കാണിക്കുന്നത്.
അതെല്ലാം ഇവര് ഇഷ്ടമാണെന്ന് പറയുന്നത് വരെ കാണിച്ചു, അത് എഴുതി കാണിച്ചു. ഇതെല്ലാം ചെയ്തിട്ട് ഇവരിപ്പോ പറയുന്നത് എന്താന്ന് ചോദിച്ചാൽ, നമ്മള് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അവര് ഫ്രണ്ട്ഷിപ്പാണ്, പ്രണയമല്ല. അപ്പൊ ആരുടെ കുറ്റമാണെന്ന് ചോദിച്ചാൽ നമ്മുടെ കാഴ്ചയുടെ കുറ്റം, മലയാളി പ്രേക്ഷകരുടെ കാഴ്ചയുടെ കുറ്റമാണ് ജാസ്മിൻ വിരൽ ചൂണ്ടുന്നത്. അവരിൽ ഒരു പ്രശ്നവുമില്ല. പിന്നെ ജാസ്മിൻ പറയുന്നു, നീ എന്റെ കണ്ണിൽ ചിലപ്പോ പ്രണയം, ഇതൊക്കെ എന്ത് നിർവചനമാണെന്ന് എനിക്കറിയില്ല, ഇന്ന് വരെ ലൈഫിൽ ഞാൻ കേട്ടിട്ടില്ല. എന്റെ കണ്ണിൽ ചിലപ്പോ പ്രണയം ഉണ്ടായിരിക്കാം, ഞാനത് സമ്മതിച്ചിരുന്നു. പക്ഷെ എന്റെ ടച്ചില്, ഞാൻ തൊടുന്നതില് പ്രണയമില്ല. അയ്യോ എന്റെ പൊന്നെ, എന്ത് നിർവചനമായതെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. കണ്ണില് പ്രണയമുണ്ട്, പക്ഷെ ഞാൻ ഗബ്രിയെ തൊടുന്നതിൽ പ്രണയമില്ല. ഞാൻ കൈ പിടിക്കുന്നതോ കൈ തൊടുന്നതോ അവന്റെ മേത്ത് തൊടുന്നതോ അവനെ ഉമ്മ വെക്കുന്നതിലോ ഒന്നും പ്രണയമില്ല. പക്ഷെ എന്റെ കണ്ണിൽ പ്രണയമുണ്ട്, അത് ഞാൻ സമ്മതിച്ചില്ല. ഇതൊക്കെ എന്ത് വാചകമാണെന്ന് പോലും അറിയത്തില്ല. അങ്ങനെ സത്യത്തിൽ നമ്മളെ ഒരുമാതിരി വെല്ലുവിളിക്കുന്ന രീതിയിൽ ജാസ്മിൻ ഇങ്ങോട്ട് ചോദിക്കുന്ന, മലയാളികളെ വെല്ലുവിളിച്ചാണ് ചോദിക്കുന്നത്, എന്താണ് അവര് കാട്ടിക്കൂട്ടി. അതിന് നിങ്ങൾ അത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പ്രണയം എന്നല്ല, പ്രണയം എന്ന് പറഞ്ഞാലും സഹിക്കാമായിരുന്നു, നിങ്ങൾ പ്രണയം എന്നല്ല പറഞ്ഞിരിക്കുന്നത്, അതിന്റെ അപ്പുറമുള്ള ഒരു കാര്യം അല്ലെ സെക്സലായിട്ട് നിങ്ങൾ പറഞ്ഞു, അതാണ് ജാസ്മിന് വിഷമായിപ്പോയെന്ന് പറഞ്ഞു. നമ്മള് നമ്മളെ പ്രേക്ഷകരായ നമ്മളുടെ മുന്നിൽ അവര് തമ്മിലുള്ള സീനുകൾ കണ്ടപ്പം ആ സീനുകൾ ഒരിക്കലും ഒരു പ്രണയത്തിൻ്റെതായിട്ട് തോന്നിയില്ല. കാരണം നമ്മൾ ഇതുവരെ വളർന്നു വന്നു, നമ്മൾ ഇതുവരെ ജീവിച്ചു വന്നതായ സംസ്കാരം വെച്ചാണ് നമ്മൾ അതിനെ അളക്കുന്നത്. അപ്പൊ ആ നമ്മുടെ കേരളത്തിലെ സംസ്കാരം വെച്ച് അളന്നു നോക്കുമ്പോൾ ഈ കടിക്കുന്നതൊന്നും അത്ര ഫ്രണ്ട്ഷിപ്പിൽ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. കൈ, നീ എന്റെ കൈ ഇവിടം തൊട്ട് ഇവിടം വരെ കടിച്ചിട്ടിരിക്കല്ലേ, കടിക്കാത്ത പാടില്ല, ഒരു ദിവസം കടി നിർത്തുകയെന്ന് Gabri പറയുന്നു. അപ്പൊ നിനക്ക് വീട്ടിലോട്ടൊന്നും പോകണ്ടേന്ന് ചോദിക്കുന്നുണ്ട്. കാരണം ഇവിടെ ഈ കാട്ടിക്കൂട്ടുന്നതൊക്കെ കണ്ടേച്ച് നിനക്ക് വീട്ടിൽ പോകണ്ടേന്ന്. അപ്പൊ അതുപോലെ എല്ലാം കാണിച്ചവര് അതൊന്നും നമ്മൾ മനസ്സിലാക്കിക്കോണം. അതൊക്കെ ഫ്രണ്ട്ഷിപ്പിന്റെ പുതിയ വരികളാണ്, പുതിയ വരികൾ അവരെഴുതി ചേർത്താണ്. ഇതൊക്കെയാണ് ഫ്രണ്ട്ഷിപ്പ്. നമ്മൾ ഇന്ന് വരെ കണ്ട ഒന്നുമല്ല ഫ്രണ്ട്ഷിപ്പ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പം മലയാളിയായി എല്ലാരെയും കുറ്റം പറഞ്ഞ് ഒരു വിധത്തിൽ വെച്ച് കഴിഞ്ഞ് ഇപ്പൊ ലൈവ് കണ്ടത് ഗബ്രിയുടെ തലയെ കൊണ്ടിട്ടിട്ടുണ്ട്, നീ ഒരുത്തൻ കാരണം എന്റെ ജീവിതം കളഞ്ഞത്. കാരണം അഫ്സൽ അറിഞ്ഞു, അഫ്സൽ ഇനി ഇവള് ഇവിടെ പുറത്തു വന്ന്, ജാസ്മിൻ പുറത്തു വന്നിട്ട് ജാസ്മിനോട് എന്ത് ചെയ്യണമെന്ന് അഭിപ്രായം ചോദിക്കുന്നത്. ഇവിടെ നമ്മൾ പറയേണ്ട ഒരു കാര്യമുണ്ട്. ഞാനിപ്പൊ ഈ പറഞ്ഞ പോലെ ആയിരിക്കും അഫ്സലിന്റെ സുഹൃത്തുക്കൾ അഫ്സലിനോട് ചോദിക്കുക, എടാ നീ പെണ്ണ് ഉറപ്പിച്ചു വെച്ച അവൾ അവിടെ പോയി എന്താടാ കാണിക്കുന്ന ചോദിക്കുമ്പോ ആണത്തുള്ള ഒരാണിന് അതിന് അത് കേട്ടിട്ട് നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ അവരുടെ വീട്ടിൽ അച്ഛനും അമ്മയും അവരുടെ സഹോദരങ്ങൾ അവരുടെ ബന്ധുക്കാരെല്ലാം ഈ ഷോ കണ്ടുകൊണ്ടിരിക്കുന്നു. അഫ്സൽ കെട്ടാൻ പോകുന്ന പെണ്ണാണ് ആ കാട്ടിക്കൂട്ടെന്നും പറഞ്ഞ് എപ്പിസോഡിന്റെ ആദ്യം ഇവർ ഉരുണ്ടു പറയുന്നതാണ് Bigg Boss ഇട്ട് വെക്കുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റില് ടൈറ്റിൽ എഴുതി കാണിക്കുന്നു. ഈ വക സീനൊക്കെ കണ്ടിട്ട് അഫ്സൽ എങ്ങനെ അഭിമാനത്തോടു കൂടി, ഓ ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാണ് എന്നും പറഞ്ഞ് അഭിമാനത്തോടെ നിൽക്കുവോ? എന്നിട്ട് ഇപ്പൊ അഫ്സലിനെ കുറ്റം പറയുന്നു ജാസ്മിൻ അവിടെ നിന്ന്, അഫ്സലും എന്നെ വിശ്വസിക്കുന്നില്ലേ എന്ന്, എന്തോ വലിയൊരു തെറ്റ് അഫ്സൽ ചെയ്ത പോലെ. അപ്പൊ അഫ്സലിനെ ആണേലും ജാസ്മിന്റെ അച്ഛനെ അമ്മയാണേലും ജാസ്മിന്റെ ബന്ധുക്കളെ ആണേലും ജാസ് അഫ്സലിന്റെ ബന്ധുക്കാരെ ആണേലും കൂടെയുള്ള സകലമാന മനുഷ്യരെ അപമാനിക്കുന്ന രീതി Bigg Boss ഇപ്പൊ ഈ പുതിയൊരു സംഭവം ഉണ്ടാക്കി പുറത്തേക്ക് വിട്ടേച്ച് ഇപ്പൊ ആ അതിന്റെ മുഴുവൻ കുറ്റം പ്രേക്ഷകരായ നമ്മുടെ തലയിലിട്ട് മിടുക്കിയായിട്ട് ജാസ്മിൻ നിൽക്കുന്നു. സമ്മതിച്ചു കൊടുക്കണം കേട്ടോ, സമ്മതിക്കാതെ പറ്റില്ല. ഇപ്പൊ ബാക്കി ഒരു കുറച്ച് ഭാഗം നമ്മുടെ തലയിലും കുറച്ച് ഭാഗം ഗബ്രിയുടെ തലയിലിട്ടു, നീ കാരണം എന്റെ ജീവിതം തൊലയുന്നു ആ വാക്ക് പറഞ്ഞിട്ട് തിരിച്ച് വേഗം അത് മാറ്റി പറഞ്ഞു. എന്നാലും അതും പറഞ്ഞു. അപ്പൊ ജാസ്മിനെ പറ്റി മനസ്സിലാക്കണ്ടേ, നോറ അവിടെ കിടന്ന് പറയുന്നതൊക്കെ സത്യതയാണെന്നാ തോന്നുന്നത്. ഓരോറ്റ കാര്യം പുള്ളിക്കാരത്തി ഏറ്റെടുക്കില്ല. വായ വായ കൊണ്ട് സംസാരിച്ച് എതിരായിട്ട് വരുന്നവരെ അടിച്ച് താഴെ ഇടാനുള്ള ഒരു പ്രത്യേക കഴിവ് അതിന്റെയാണ്. എന്നും ജാസ്മിൻ പറയുന്നുണ്ട്, പുറത്തിറങ്ങി കഴിയുമ്പോൾ എന്റെ ജീവിതം ഒന്നും അറിയാല, പുറത്തിറങ്ങി കഴിയുമ്പോൾ എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്. അപ്പൊ പുള്ളിക്കാരത്തി എന്താണ് ചെയ്യട്ടെ. അപ്പൊ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.